ഫിലിം ഫോക്സിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രഞ്ജിത്ത് നായർ കഥയും സംവിധാനം നിർവഹിച്ച adhithi എന്ന ഷോർട്ട് ഫിലിമിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഫിലിം ഫോക്സിൽ.
ഹലോ ഗൗതം.
ഹലോ.
എന്തായി?
ആ എടി, ഞങ്ങൾ അന്വേഷിച്ചായിരുന്നു, പക്ഷെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. Hello hello.
അയാൾ പറഞ്ഞതുപോലെ ഈ യാത്ര അവസാനിക്കാറായി. പുസ്തകങ്ങളിലൂടെയും അയാൾ എഴുതിയ വരികളിലൂടെയും എൻ്റെ മനസ്സിനെ അയാൾ വേട്ടയാടുകയാണ്. ആരെന്നറിയില്ല, എന്തിനെന്നും അറിയില്ല, എവിടെയാണെന്നും അറിയില്ല. പക്ഷേ എന്നെക്കുറിച്ച് എല്ലാം അറിയുന്ന ഒരാൾ. January 24th, my birthday. ഈ ദിവസത്തെ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് എൻ്റെ മുന്നിലുള്ളത്.
നമ്മളെല്ലാവരും എന്നും നിന്റെ മൊയ്‌ദീൻ എന്ന സിനിമ കണ്ടിട്ടുണ്ട്. അതിൽ ആ മൊയ്‌ദീൻ കാഞ്ചനമാലയ്ക്ക് അവൻ്റെ പ്രണയം അറിയിക്കുന്നത് പുസ്തകങ്ങളിലൂടെയാണ്. ഇതുപോലെ തന്നെയാണ് adhithi എന്ന ഷോർട്ട് ഫിലിമിലും തൻ്റെ കാമുകിക്ക് പുസ്തകങ്ങളിലൂടെ ഹിന്റുകൾ കൊടുത്തുകൊണ്ട് തൻ്റെ പ്രണയം അവതരിപ്പിക്കുന്ന ഒരു കാമുകൻ്റെ കഥയാണ് adhithi എന്ന ഷോർട്ട് ഫിലിമിലൂടെ സംവിധായകൻ നമ്മളോട് പറയുന്നത്. വളരെ മനോഹരമായ രീതിയിലാണ് ആ ഒരു പ്രണയം തൻ്റെ കാമുകിയെ അറിയിക്കാൻ വേണ്ടി ആ കാമുകൻ ഒരുപാട് ശ്രമിക്കുന്നത്. ആ ഒരു ശ്രമത്തെ വളരെ മനോഹരമായി തന്നെ നമ്മുടെ മുമ്പിൽ ചിത്രീകരിക്കുകയാണ് സംവിധായകൻ adhithi എന്ന ഷോർട്ട് ഫിലിമിലൂടെ.
ഡീ ഒന്ന് എഴുന്നേറ്റാ, കഴിക്കണ്ടേ? പിന്നെ നിനക്കുള്ള പുസ്തകം വന്നിട്ടുണ്ട്.
9 മണിക്ക് ക്ലയൻറ്റായിട്ട് മീറ്റിംഗ് വെച്ചതാ. ഇനിയിപ്പോൾ എപ്പോൾ എത്താനാ? നീ അവളെ ഒന്ന് വിളിച്ചേ.
എടാ ഞാൻ വിളിച്ചത് അവൾ എടുക്കുന്നില്ല.
പോവാം.
എടി എത്ര നേരിട്ട് വിളിക്കുന്നു? അറ്റ്ലീസ്റ്റ് വിളിച്ചാലെങ്കിലും ഫോൺ എടുത്തൂടെ?
എടാ സോറി, ഫോൺ സൈലന്റ് മോഡിലായിരുന്നു. എന്തു പറ്റി? കലിപ്പിലാണോ?
MD എഴുതിയതുപോലെ എല്ലാ ആരംഭത്തിനും ഒരു അവസാനമുണ്ട്. എന്തോന്നാടി ഇതൊക്കെ?
നിന്റെ ഈ പുസ്തകഭ്രാന്ത് കാരണം ഞാൻ കൂടെ പണി കിട്ടുന്നേ.
ഓഹോ, സാർ മിണ്ടുമായിരുന്നോ?
നീ വിഷയമൊന്നും മാറ്റണ്ട. പുലരും വരെ പുസ്തകം വായന. എന്നാ സമയത്ത് എഴുന്നേറ്റ് വരൂ, അതും ചെയ്യത്തില്ല. വെറുതെ കാത്തു കെട്ടി കിടക്കാനായിട്ട്.
ഹലോ, നിർത്തിയേ. നാളെ മുതൽ സാർമാർക്ക് സമയ സൗകര്യം ഉണ്ടേ നിന്നാ മതി.
നീ ഒന്നും മിണ്ടാതിരുന്ന് ഇതിനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അല്ലെങ്കിൽ നീയൊക്കെ കണക്കാ. എടാ, ഈ പുസ്തകം വായനയുടെ ഫീൽ അറിയോ? അക്ഷരങ്ങളോടൊപ്പം നമ്മുടെ മനസ്സും സഞ്ചരിക്കും മറ്റൊരു ലോകത്തേക്ക്. It's a special one to me. Words can't express it.
ആ ആ ആ ഇന്ന് അവൾക്ക് തന്നെയാണല്ലോ.
ആ അതെ.
ശരി, thank you. അയ്യോ, ദേ ക്യാപ്പ്.
അല്ല, പെട്ടെന്ന് ഇപ്പം എല്ലാവരും ഒരുമിച്ച് കാണാൻ ഇപ്പം എന്താ സംഭവം?
ആ, ആർക്കറിയാം. ദേ അവള് വന്നല്ലോ, അവളോട് തന്നെ ചോദിക്ക്.
നീ എന്താ കാണണമെന്ന് പറഞ്ഞേ?
D, any problem?
Yes, പ്രിയയ്ക്കറിയാന്നുള്ള കാര്യം തന്നെ. പക്ഷേ അത് നിങ്ങളോടും കൂടെ പറഞ്ഞില്ലെങ്കിൽ എനിക്കെന്നെ തന്നെ നഷ്ടമാകും. Someone is following me. I want to find him. എന്നോടൊപ്പം അയാളുണ്ട്, എൻ്റെ നിഴല് പോലെ എന്നെ പിന്തുടരുന്ന ഒരാൾ.
ഒരു കൊറിയറുണ്ടേ.
ആർക്കാ?
അഥിതി മോഹൻ.
ആ, ഞാൻ തന്നെ. എന്താ ഇത്ര ലേറ്റായത്?
സോറി.
ആ, ഓക്കെ. ഓരോ ആഴ്ചകളിലും കൃത്യമായി മുടങ്ങാതെ എനിക്ക് ഓരോ പുസ്തകങ്ങൾ. ആ പുസ്തകത്തിലെ ഏറ്റവും മനോഹരമായ വരികൾ എഴുതി സമ്മാനിക്കുന്നു. ഓരോ പുസ്തകത്തിലും ഓരോ അക്കങ്ങൾ. അറിയില്ല ഇതൊക്കെ കൊണ്ട് അയാൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ആദ്യമൊക്കെ ഇതൊരു തമാശയായി തോന്നിയെങ്കിലും ഓരോ ദിവസവും കഴിയും തോറും I have fallen in love with him and these books. എനിക്ക് അയാളെ കണ്ടെത്തണം.
ഇവൾക്ക് വായിച്ച് വായിച്ച് വട്ടായതാണ്. ആരെങ്കിലും കളിപ്പിക്കാൻ വെറുതെ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇക്കാലത്ത് ആരും ചെയ്യുന്ന കാര്യമാണ് ഇതൊക്കെ.
എനിക്ക് ഈ നാട്ടിൽ നിങ്ങളെ മാത്രമേ പരിചയമുള്ളൂ. അതുകൊണ്ട് ആരൊക്കെ വിശ്വസിച്ചാലും ഇല്ലേലും എൻ്റെ മുന്നിലുള്ളത് ഈ ഒരു ദിവസം മാത്രമാണ്.
തന്നോടൊപ്പമുള്ള ഈ യാത്ര അവസാനിക്കാറായി. നിന്നോടൊപ്പം സഞ്ചരിച്ചു, നിന്റെ വാക്കുകൾക്കായി കാതോർത്തു. നിന്റെ മൗനം ചിലപ്പോഴൊക്കെ വേദനയായി മാറി. അക്ഷരങ്ങളിലും അക്കങ്ങളിലും ഞാനും കൂട്ടുണ്ടായിരുന്നു. പക്ഷേ അഥിതി എന്നിൽ നിന്നും ഇപ്പോഴും അകലെയാണ്. ഈ വരുന്ന 24-ന് തൻ്റെ ജന്മദിനം. ആ ദിവസം വരെയാണ് താനുമായുള്ള ചങ്ങാത്തത്തിന് എനിക്കുള്ള സമയം. തൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ എന്നേലും ഞാനൊരു അതിഥിയായി എത്തിയേക്കാം. ഇനിയൊരു കടങ്കഥ പോലെ കടലാസിലെ വരികളായി മാത്രം തൻ്റെ ജീവിതത്തിൽ എന്നും ഞാനുണ്ടാകും.
വെറും പൈങ്കിളി സാഹിത്യം.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആരോ വെറുതെ പറ്റിക്കാൻ വേണ്ടി.
അഖിൽ പ്ലീസ്, നിനക്ക് ഈ കാര്യത്തിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകാത്തതുകൊണ്ടാണ്. നാളെയാണ് ഈ കത്തിലെ 24th, her birthday.
നാല് ചുമരുകൾക്കുള്ളിലുള്ള ഫേക്ക് ഐഡന്റിറ്റി അല്ല അയാളുടേത്. സ്വന്തം കൈപ്പടയിൽ കുറിച്ച അയാളുടെ മനസ്സിൻ്റെ വരികളാണ്.
മൗനം നിൻ മൗനം നെഞ്ചിൽ കൊതിയോടെ മൂളും രാഗം മോഹമായി ഇന്നിൻ രാഗമായി. വാക്കിൽ ഒരു നോക്കിൽ പ്രണയം കൊതിയോടെ മൂളും രാഗം മോഹമായി ഇന്നിൻ താളമായി. മൗനം നിൻ മൗനം നെഞ്ചിൽ കൊതിയോടെ മൂളും രാഗം മോഹമായി രാഗമായി. വാക്കിൽ ഒരു നോക്കിൽ പ്രണയം കൊതിയോടെ മൂളും രാഗം മോഹമായി താളമായി. കനവിതുണരവേ മനമിതറിയവേ ഈ നോവിതോ.
അഥിതി, എടി എണീക്ക്. എടി മണി 7:30. അഥിതി, എന്തുറക്കമാടി ഇത്? ഇന്നത്തെ ദിവസം ഓർമ്മയുണ്ടോ നിനക്ക്? നീ ഒന്ന് ഫ്രഷായി വാ, നമുക്കൊന്ന് പുറത്തു പോവാം. ഈ മൂടൊക്കെ ഒന്ന് മാറിക്കിട്ടും.
ഏ വേണ്ട, ഇന്നൊരു ദിവസം കൂടെ ഇങ്ങനെ അങ്ങ് പോട്ടെ. ഈ നശിച്ച പുസ്തകഭ്രാന്തങ്ങ് തീരുമല്ലോ. അയാൾ എഴുതിയ വരികൾ അതെന്തിനു വേണ്ടിയിട്ടായാലും കടലാസിലല്ല, അതെൻ്റെ ഹൃദയത്തിലാ പതിഞ്ഞത്. നീ പൊക്കോ.
ഓ, നീ അതും ആലോചിച്ചോണ്ടിരിക്കുവാണോ?
ചില നഷ്ടങ്ങൾ അങ്ങനെയാ, നഷ്ടങ്ങളായി തന്നെ ജീവിതത്തിൽ അവശേഷിക്കും. ഇതും അങ്ങനെയാ. ഒരു നേരം പോക്ക്, നല്ല ഒന്നാന്തരം വട്ട്.
ഞാൻ എന്തായാലും ഇറങ്ങുവാ, നമുക്ക് വൈകിട്ട് തകർക്കാം. നീ എന്തായാലും ഒറ്റയ്ക്കിരിക്കണ്ട. ഗൗതമിനൊന്ന് ഓഫല്ലേ, ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം, അവൻ നിനക്ക് കൂട്ടുവരും. ഓക്കെ,
ഓക്കെ ഓക്കെ, നീ പൊക്കോ.
ശരി ശരി, ബൈ.
ബൈ.
Short film ചെയ്യുന്ന എല്ലാ സംവിധായകരുടെയും ലക്ഷ്യം സിനിമയാണ്. അതിനുവേണ്ടി അവർ ആ ചെറിയ ഷോർട്ട് ഫിലിമിനെ വളരെ മനോഹരമാക്കാൻ ശ്രമിക്കാറുണ്ട്. രഞ്ജിത്ത് നായരും അഥിതി എന്ന ഷോർട്ട് ഫിലിമിനെ ഇത്ര മനോഹരമായിട്ട് ചിത്രീകരിച്ചതും അദ്ദേഹത്തിൻ്റെ ആ സംവിധായകൻ്റെ ഉള്ളിൽ ഒരു സിനിമ തന്നെ ഉണ്ടായിരിക്കണം. വളരെ മനോഹരമായ ബാക്ക്ഗ്രൗണ്ട് സ്കോറും നല്ല സ്ക്രിപ്റ്റും നല്ല മേക്കിങ്ങും എല്ലാം കൊണ്ടും വളരെ മനോഹരമായി തന്നെ അഥിതി എന്ന ഷോർട്ട് ഫിലിമിനെ നമ്മുടെ മുമ്പിൽ എത്തിക്കാൻ സംവിധായകൻ രഞ്ജിത്ത് നായരിന് സാധിച്ചിട്ടുണ്ട്.
നീ എന്താ ആരോടും പറയാതെ ഹോസ്റ്റലിൽ നിന്ന് പോയേ? അമ്മയോട് പോലും മിണ്ടില്ലാന്ന് പറഞ്ഞു. നീ വാ, റെഡി ഇറങ്ങിക്കേ. അവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്.
ഞാൻ അങ്ങോട്ടുമില്ല. നിങ്ങളെല്ലാവരും ചോദിക്കാറില്ലേ എനിക്കെന്താ ഈ പുസ്തകഭ്രാന്തെന്ന്? ഇതാ ഈ കാണുന്നത് തന്നെ. അപ്പ എന്നെ വിട്ടുപോയപ്പോൾ ഈ പുസ്തകങ്ങളായിരുന്നു എനിക്കെല്ലാം.
എന്നാലും ഈ നൂറ്റാണ്ടിലൊക്കെ നേരിട്ട് പറയാൻ ധൈര്യമല്ലേ? നിന്റെ ഫോൺ നമ്പർ ഒപ്പിച്ചങ്ങ് വിളിച്ചാൽ പോരെ? സിമ്പിൾ.
നീ ഇപ്പം എന്താ പറഞ്ഞേ?
നിന്റെ ഫോൺ നമ്പർ ഒപ്പിച്ച് വിളിച്ച.
ദാ ഇത് പിടിക്ക്.
അല്ലടി, ഇതൊക്കെ എന്തിനാ?
ഈ വരികൾ ഈ പുസ്തകത്തിൽ എവിടെയാന്ന് കണ്ടുപിടിക്ക്. അയാൾ വെറുതെ പറഞ്ഞതല്ല. ഓരോ പുസ്തകത്തിലും അയാൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഈ വരികളിലൂടെ. 5 പുസ്തകങ്ങൾ, അതിലെ വരികൾ, വരികൾക്ക് താഴെയുള്ള പേജ് നമ്പറുകൾ. 10 നമ്പറുകൾ. കോമൺ ആയിട്ട് വരുന്ന ഈ 10 നമ്പറുകൾ എന്തിനു വേണ്ടിയിട്ടുള്ളതായിരിക്കും?
Phone number?
Yes, നീ പറഞ്ഞതുപോലെ ഫോൺ നമ്പർ, ആ 5 പുസ്തകങ്ങൾ, അതിലെ പേജ് നമ്പറുകൾ. ആ നമ്പറുകൾ അനുസരിച്ച് ഒന്ന് റീഅറേഞ്ച് ചെയ്താൽ മതി.
റീഅറേഞ്ച് എന്ന് പറയുമ്പോൾ
5 പുസ്തകങ്ങൾ, അതിൽ മാത്രം പേജ് നമ്പറുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്.
അനുരാഗമേ ചിറകാർന്നുവോ മഴവില്ലിൻ്റെ വർണ്ണങ്ങളായി ആ നിറസന്ധ്യയായ വാചാലമായോ പ്രണയം എന്നും നിന്നോടായി.
വിപ്ലവവും നല്ലതാണ്, വിശ്വാസവും നല്ലതാണ്.
മനതാരിതിൽ തിരമാലയോ പനിനീരതിൻ മധുകാന്തിയോ നിനവു പെയ്യുന്നേ കനവിൽ മധുരം മൊഴിയും.
പ്രണയം അത് തുറന്ന് പറയാതിരിക്കുന്നതാണ് നീ ചെയ്യുന്ന തെറ്റ്. നിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്.
പനിനീരതിൻ മധുകാന്തിയോ നിനവു പെയ്യുന്നേ കനവിൽ മധുരം മൊഴിയും. കൽബ് വിടരുന്ന പ്രണയമോർത്തു നിന്റെ വരവിനെ എതിരേൽക്കവേ. വരികൾ വാചാലം വാക്കിൽ നീ ശ്വാസം ശ്വാസമേ നീ എൻ അനുരാഗമേ ചിറകാർന്നുവോ മഴവില്ലിൻ്റെ വർണ്ണങ്ങളാ നിറസന്ധ്യയായ വാചാലമായോ പ്രണയം എന്നും നിന്നോടായി. അനുരാഗമേ
ഈ പുസ്തകങ്ങളൊക്കെ സൂക്ഷിക്കാൻ എൻ്റെ തറവാട്ടിൽ കുറച്ച് ഇടം കരുതി വെച്ചിട്ടുണ്ട് നിനക്ക് വേണ്ടി. Happy birthday Athithi.
നിറസന്ധ്യയായ വാചാലമായോ പ്രണയം എന്നും നിന്നോടാ.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നേടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനമെന്ന് പണ്ട് പുള്ളിക്കാരൻ പറഞ്ഞതുപോലെ അവളുടെ മനസ്സിനൊപ്പം സഞ്ചരിച്ച് അവളുടെ ഇഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞ് നേടിയെടുത്ത എൻ്റെ പ്രണയം അവൾ തിരിച്ചറിഞ്ഞ ആ നിമിഷമുണ്ടല്ലോ, the best moment in my life.
യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ഷോർട്ട് ഫിലിമിന്റെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. This is Jason Thomas signing off from Film Fox.